അന്ന് അതായത് ജയിലിലൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പുറത്തിറങ്ങി, വീടിൻ്റെ പുറത്തിറങ്ങി നടക്കുമ്പോഴത്തേക്കും എന്തായി പോയല്ല, ജോലിയൊക്കെ പോയല്ല, എന്ത് ചെയ്യും എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്, കൂട്ടുകാരുണ്ട്. ഇനി എന്ത് ചെയ്യൂടാ, പരിപാടിയൊന്നുമില്ല, നീ സൂക്ഷിച്ചോ എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷെ ഇവരൊക്കെ റിലീസ് ചെയ്ത് വന്നപ്പോൾ അതിൽ എല്ലാവരും അല്ല, ഒരു ഒന്ന് രണ്ട് പേരൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് എടാ ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പറ്റൂല എന്ന് പറഞ്ഞു.
ആ, നീ അത്രേ പറഞ്ഞുള്ളല്ലോടാ പൊന്നെ.
പറ്റൂല എന്ന്. അത് തെറ്റാണെന്ന് എനിക്കല്ല, പക്ഷെ ആ സമയത്ത് എനിക്ക് എന്തോ കാരണം അങ്ങനെ പറഞ്ഞു പോയി ഞാൻ.
മാധ്യമങ്ങളാണെങ്കിലും കൂടുതൽ സൗഹൃദങ്ങളാണെങ്കിലും അവ തെറ്റുകാരൻ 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 എന്ന് പറഞ്ഞാൽ പോലും എപ്പോഴെങ്കിലുമൊക്കെ മനസ്സിലൂടെ അലയടിച്ച് പോയിട്ടുണ്ടോ, ചെയ്ത് കാണുമായിരിക്കുമോ? ഇപ്പോഴും വെങ്കി പറയുന്നു ദിലീപേട്ടൻ ചെയ്യത്തില്ല, ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല,
ആ ഒരു അതാ ഞാൻ ചോദിക്കുന്നത്, ആ ഒരു ബോണ്ട് എങ്ങനെയാ വന്നത്?
അതാ ഞാൻ പറഞ്ഞത്. അതായത് ഈ പറയണ പോലെ ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ്.
ഉം. ഉം.
കാരണം എല്ലാ സ്ഥലത്തും, കാരണം ഇപ്പം ഞാൻ പറയാം, എൻ്റെ വീട്ടിൽ ഞാൻ സ്പെൻഡ് ചെയ്യണേക്കാളും കൂടുതൽ ഞങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യണതും ഷൂട്ടിങ്ങിനൊക്കെ പോകുന്ന ആൾക്കാരല്ലേ.
ഉം.
അപ്പോൾ സ്വാഭാവികം നമുക്കറിയാലോ എന്താണെന്നും ഏതാണ്. ഇപ്പം ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഞാനൊരു നെഗറ്റീവ് പരിപാടി ചെയ്യുന്നുണ്ട്, ഈസിലി എൻ്റെ കൂടെയുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും എന്ന് പറയണ പോലെ തന്നെയാണ്.
മനസ്സിലാവും. അതെ. ആ.
ഒരിക്കലും പുള്ളി അത് ചെയ്യില്ല, അങ്ങനെ ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല അത്.